നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
mampuram തോണി ദുരന്തത്തിന് മുപ്പത്തിയെട്ട് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പത്തിനാണ് എഴുപതോളം പേരുമായി tirurangadi വലിയ പള്ളി ഭാഗത്തു നിന്നും mampuram maqam ഭാഗത്തേക്ക് സഞ്ചരിച്ച തോണി മറിഞ്ഞ് അപകടമുണ്ടായത്. mampuram മഖാമിലേക്ക് സ്വലാത്തിനടക്കം വന്നവരുമായി പോയ തോണിയായിരുന്നു ഒഴുക്കിൽ മഖാമിനോട് തൊട്ടടുത്ത് വെച്ച് മറിഞ്ഞത്. സ്വലാത്തിനെത്തിയ അഞ്ചു പേർ ആ ദുരന്തത്തിൽ മരിച്ചു. അന്ന് തോണിയിൽ ഉണ്ടായിരുന്നവർക്ക് നീന്തൽ അറിയുന്നതുകൊണ്ടും നാട്ടുകാരുടെയും സ്വലാത്തിന് എത്തിയവരുടെയും മറ്റു തോണിക്കാരുടെയുമെല്ലാം അവസരോചിത ഇടപെടലിൽ ശേഷിക്കുന്നവരെയെല്ലാം ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റുകയായിരുന്നു. ജൂലൈ പത്ത് വ്യാഴാഴ്ചയായിരുന്നു. mampuram സ്വലാത്തിനായി നാനാഭാഗത്തു നിന്നും ആളുകൾ വന്നുകൊണ്ടിരുന്ന സമയം. ഒപ്പം നല്ല മഴയും പുഴയിൽ വെള്ളം കുത്തിയൊലിച്ചെത്തുന്ന സമയം, കൂടാതെ നല്ല ഒഴുക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തുടക്കം കുറിച്ച mampuram പഴയ പാലം നാലു വർഷം പിന്നിട്ടിട്ടും പണി പൂർത്തിയായിട്ടില്ലായിരുന്നു. തോണി തന്നെ ശരണം. tirurangadi ഭാഗത്തു നിന്നും എഴുപതോളം പേരെ കയറ്റി ഒഴുക്കിനെതിരെ മേലേക്ക് തുഴഞ്ഞ തോണി മുകളിൽ നിന്നും മമ്പുറത്തേക്ക് ലക്ഷ്യമാക്കി തുഴഞ്ഞു. ഭാരം കാരണം അപ്പോൾ തന്നെ തോണി പകുതിയോളം വെള്ളത്തിനടിയിലായിരുന്നു. mampuram മഖാമിനോട് അടുത്തെത്തിയപ്പോഴേക്കും യാത്രക്കാർ ഭയന്നു തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയതോടെ തോണിയുടെ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. ഒടുവിൽ തോണി മറിഞ്ഞു. അപകടം നടന്ന ഉടനെ ഒറ്റക്കെട്ടായ രക്ഷാപ്രവർത്തനം നടന്നു. പലരും നീന്തിക്കയറി, പലരെയും കയറെറിഞ്ഞുകൊടുത്തും തോണിയിലെത്തിയും വലിച്ചു കയറ്റിയും രക്ഷപ്പെടുത്തി. ഈ ദുരന്തത്തിന് ശേഷമാണ് mampuram പഴയ പാലം പെട്ടെന്ന് പണി പൂർത്തീകരിച്ചത്. അതിന് അഞ്ചു പേരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. അന്ന് രക്ഷപ്പെട്ട mampuram സ്വദേശി പി പി കോയക്കുട്ടി ഇന്ന് tirurangadi ടുഡേയോട് അന്നത്തെ അനുഭവം പറയുകയാണ്. എഴുപത്തിനാലുകാരനായ കോയക്കുട്ടിക്ക് ഇന്നും അതിൻ്റെ ഓർമ്മകൾ മനസ്സിലുണ്ട്. അന്ന് മുപ്പത്തിയാറ് വയസ്സായിരുന്നു. കോഴിക്കോട് നിന്നും ജോലി കഴിഞ്ഞ് സുഹൃത്തിനൊപ്പം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ആ ദുരന്തം നടന്നത്.
ഈ ഹമീദും ഞാനും കോഴിക്കോട് നിന്ന് വരികയാണ്. ഞങ്ങൾ കോഴിക്കോടാണ് ജോലി. എനിക്കവിടെ കച്ചവട ഒരു സ്ഥാപനത്തിൽ ജോലിയായിരുന്നു. ഹമീദ് അവിടെ ഒരു സ്റ്റീൽ കമ്പനിയിലായിരുന്നു ജോലി. ഇവിടെ ഈ എന്താണ് ഈ വെസ്റ്റ് ഇന്ത്യ സ്റ്റീൽസിൻ്റെ സ്റ്റീൽ കോംപ്ലക്സിൻ്റെ വെസ്റ്റ് ഇന്ത്യ സ്റ്റീൽ ഉണ്ടായിരുന്നു.
സ്റ്റീൽ കോംപ്ലക്സിൽ. ആ ആ
അതവിടുത്തെ ഈ ഇവിടെ ഉണ്ടായിരുന്ന ജിഫ്രി തങ്ങളതായിരുന്നു.
ആ
അവിടെ ഓഫീസിലായിരുന്നു മൂപ്പര്.
ആ
അപ്പോൾ അദ്ദേഹം ഞാനും കൂടി ഞങ്ങൾ ട്രെയിനിന് വരുന്നതാണ്, സീസൺ ടിക്കറ്റാണ്.
ആ
അപ്പോൾ ട്രെയിനിന് വരുന്ന സമയത്ത് ഞങ്ങൾ ഏതോ മേൽവണ്ടിക്കോ എന്തിലോ വന്നിട്ട് ഇറങ്ങി, പിന്നെ പരപ്പനങ്ങാടി ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ബസ്സിന് ഇവിടെ വന്ന് ഇറങ്ങി അയ്യ ഇവിടെ ഈ mampuram സ്റ്റോപ്പിൽ.
ഉം, ആ ആ
അന്ന് പാലമൊന്നുമില്ലല്ലോ, പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്.
ആ ആ ആ പഴയ പഴയ പാലത്തിന്റെ ചെറിയ രീതിയിലുള്ള.
ഈ ചെറിയ പാലത്തിൻ്റെ ഒരു പണി നടക്കുന്നുണ്ട്, ഒരു നടപ്പാലുണ്ടായിരുന്നു. പഴയ പഴയ പാലത്തിന് ആ പഴയ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ പകുതി വരെ എത്തിയിട്ടുള്ളൂ, അതുകൊണ്ട് സ്പാനിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ ആ
ആ സമയത്ത് പിന്നെ തോണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അന്നൊരു വ്യാഴാഴ്ച ആയിരുന്നു. വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ mampuram ഒരു സ്ഥലത്ത് നടക്കുന്ന സ്ഥലമാണ് ഈ ജാറത്തിങ്ങൽ. അപ്പോൾ ധാരാളം ആളുകൾ പല സ്ഥലത്തുനിന്നും വരും. അങ്ങനെ വരുന്ന ആ സമയത്ത് തോണി സാധാരണ അന്ന് വെള്ളം ഒരു ആഗസ്റ്റ് മാസം ജൂലൈയിലാണെന്ന് തോന്നുന്നുണ്ട്. ജൂലൈയിലാണ് ജൂലൈയിൽ ആഗസ്റ്റ് മാസം അല്ല ജൂലൈയിൽ വെള്ളപ്പൊക്കമുള്ള സമയമാണ്. വെള്ളം അങ്ങനെ കയറി വരികയാണ്. ഏതാണ്ട് ഒരു അരപ്പുഴ ആയിട്ടുണ്ട്. നല്ല ശക്തിയിലുള്ള ഒഴുക്കാണ് ഈ കടലുണ്ടിപ്പുഴയിൽ. ആ സമയത്ത് ഈ തോണിക്ക് കുറച്ച് ആളുകൾ, ഈ തോണിയിൽ തന്നെ കുറേ ആളുകൾ, ഒരു പത്തിരുപത്തഞ്ച് ആൾ കയറും. അപ്പോൾ ആ തോണിയിൽ ആൾ കയറുമ്പോൾ തോണി താഴത്ത് കുറച്ച് വെയിറ്റ് ഉണ്ടാവുമല്ലോ. ആ സമയത്ത് മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടോ പേരും, ഞങ്ങൾ രണ്ടുപേരല്ല, അതുപോലെ ഒരു അബ്ദുള്ള കുട്ടി മാസ്റ്റർ ഉണ്ടായിരുന്നു, നമ്മൾ അറിയുന്ന ആളുകൾ. പിന്നെ ഞാൻ ഈ അബ്ദുൽ ഹമീദ്, ഞങ്ങൾ തോണിയിൽ കയറി. തോണിയിൽ കയറിയ സമയത്ത് ഈ തോണി സാധാരണ രീതിയിൽ തോണി ഈ നേരെ അങ്ങോട്ട് തുഴഞ്ഞു പോവില്ല. ഒരു സൈഡിൽ കൂടിയ ആ കരയിൽ കൂടിയ കുറേ മേലോട്ട് പോവും. ആ ഒഴുക്കിനെതിരായിട്ട് മേലോട്ട് പോയിട്ട് അവിടുന്ന് കുറച്ച് ഒരു ഒരു ആംഗിളിൽ ഇങ്ങോട്ട് വിടുകയാണ് ചെയ്യുക.
എന്നിട്ട് അവിടെ വന്ന്
അപ്പോഴാണ് ഇക്കരെ പറ്റുക. കാരണം അടിയിൽ ഇത് കഴുക്കോലൊന്നും എത്തൂല.
ഇത് അത്ര ആഴം.
തുഴ ആ തുഴ അതെ അതെ അങ്ങനെ ആ ഒരു ഒരു ലെവലിൽ ആ ഒരു ആ ഒഴുക്കിൻ്റെ ആ ലെവലിൽ പാരലായിട്ട് ഇങ്ങനെ വിട്ടിട്ട് ഒരു ആംഗിളിൽ വിട്ടിട്ട് അത് അക്കരെ പറ്റുക ചെയ്യുക. അങ്ങനെ പിന്നെ കുറേ നടുഭാഗത്തെത്തിയപ്പോഴേക്ക് ഞങ്ങളൊക്കെ അറിയുന്ന ആളുകളാണ് ഈ തോണി കുത്തുന്ന ആളുകളൊക്കെ. അപ്പോൾ ഈ തോണിയിൽ നിറച്ചു ആളുകളുടെ പേരിൽ ഒരു ഇത്ര കണ്ട് വെള്ളം ഉണ്ടല്ലോ, അത് അതുവരെ അടുത്ത് വെള്ളം എത്തിയിട്ടുണ്ട് ഇങ്ങനെ തോണി താഴ്ന്ന് പോയിട്ട്.
അത് ശരി. ആ.
ആ അപ്പോൾ ഇങ്ങനെ വരുന്ന ഇടയിൽ ഒരു ഏതാണ്ട് ഒരു സെൻട്രൽ നടുക്കെത്തിയ സമയത്ത് പിന്നെ ഈ തോണിക്കൊരു ഒരു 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 ആഞ്ചൽ ഒരു ഇളക്കം വന്നു. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞില്ല, ഈ ഒഴുക്കിൻ്റെ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ നമുക്കത് മനസ്സിലായി ഇതെന്തോ ഒരു പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ തോണി തുഴയുന്ന ആളുകളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തും അവർ വലിയ ഒരു ബേജാറിലൊക്കെ ഇങ്ങനെ നിന്നു. ഞാനും ഈ ഹമീദും ഒപ്പമാണ് നിൽക്കുന്നത്. പിന്നെ ആ സമയം ആ സമയത്ത് തോണി ഏതാണ്ട് കരക്ക് എത്താനായിട്ടുണ്ട്. അത് എനിക്കൊരു ഒരു ഒരു പത്ത് മീറ്റർ ആ ഏതാണ്ട് ആത്തിന്റെ ഒരു പത്ത് മീറ്റർ അടുത്ത് എത്തി തുടങ്ങിയിട്ടുണ്ട് കരയെ അണയാൻ. അപ്പോൾ ഈ തോണിക്കിങ്ങനെ ഈ ജനങ്ങൾ വേഗം ഇത് തോണി എന്തോ അപകടത്ത് പോവുകയാണെന്ന് വിചാരിച്ചിട്ട് ഈ ചാടാനൊക്കെ ഉള്ള ഒരു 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 ഇതിലാണ്. ആ ചാടാനൊരുക്കത്തിൽ ഒരു ഭാഗത്തേക്ക് ചെരിയുമ്പോൾ ആ ഭാഗത്തേക്ക് പോകുമല്ലോ സാധാരണ രീതിയിൽ. അത് പിന്നെ ആ ഭാഗത്തേക്ക് ഒരു ഭാഗം അങ്ങോട്ട് ചെരിഞ്ഞു, ഏതാണ്ട് കരക്കെത്തി തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് മീറ്റർ അടുത്തുണ്ട്. രണ്ടാമതൊരു ചെരിവ് ഇങ്ങോട്ട് വന്നു. ഈ അടുത്ത് ആദ്യം അങ്ങോട്ട് ആ കര ഭാഗത്തേക്ക് ചെരിഞ്ഞു, രണ്ടാമത് ആളുകളെല്ലാം കൂടി ഈ ഭാഗത്തേക്ക് വന്നു, ഇങ്ങോട്ട് ചെരിഞ്ഞു. അതിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് ഈ ഈ തോണി കഴുന്ന്, നമ്മൾ ഈ കൊട്ടയം എന്നൊക്കെ ഈ തേങ്ങ ഒക്കെ കഴുന്ന് കണ്ടിട്ട് പോയിട്ട് അടിയിൽ കണ്ട് പോയി പോയി. അതെനിക്ക് എൻ്റെ കയ്യിലൊരു ചെറിയ ബാഗുണ്ട്, ഹാൻഡ് ബാഗ്, ഒരു കുടയുണ്ട്, മഴക്കാലമാണല്ലോ. അടിയിൽ കണ്ട് പോയിട്ട് വളരെ അടിയിലേക്ക് പോവുകയാണ്. അത് പോകുന്നത് നമുക്കറിയാം, കാരണം ഈ ഒഴുക്കിൽ ഇത് നമ്മൾ എന്തെങ്കിലും വെയിറ്റുള്ള സാധനം വെള്ളത്തിൽ കിട്ടാൻ അങ്ങോട്ട് പോകുന്ന മാതിരിയാണ് പോവുക. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് നേരെ മേലെ പൊന്താൻ നോക്കണം. അടിയിലാണ്ട് പോയി ഒരു ഒരു അടി കുറച്ച് കുറേ ഭാഗാണ്ട് പോയിട്ട് പിന്നെ മേലേക്ക് നമ്മളെ ശക്തി ഉപയോഗിച്ച് മേലേക്ക് ഇങ്ങോട്ട് പൊന്തുകയാണ് ചെയ്യുക. അങ്ങനെ മേലെ കണ്ടി എത്തിയ സമയത്ത് ഞാൻ ഇങ്ങോട്ട് നോക്കിയ സമയത്ത് എനിക്ക് കരക്ക് കര തലയിട്ട് പൊന്തിച്ചപ്പോൾ കര കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് നീന്തൊക്കെ അറിയുന്നത് കൊണ്ടിട്ട് ഒഴുക്കുണ്ട്, അങ്ങോട്ട് കയറണമെന്ന് കരുതും. അപ്പോൾ ഏതാണ്ട് നമ്മളെ കടവിൻ്റെ അടുത്താണ് ആ സമയത്ത് ഞാൻ എത്തിക്കണത്. കടവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് തോണി, ഏത് ഈ സ്റ്റെപ്പിൻ്റെ അടുത്ത് കയറാനുള്ള. അങ്ങോട്ട് കരക്ക് കയറാൻ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ തോണി കഴുന്ന് കിടക്കുകയാണ്. തോണി കഴുന്നിട്ട് ഇങ്ങനെ പോവുകയാണ്. തോണി കഴുന്ന് പോണ സമയത്ത് ഈ തോണി അങ്ങോട്ട് കടക്കണം. അങ്ങോട്ട് കടക്കണമെങ്കിൽ തോണിൻ്റെ മേലെ കയറിയിട്ട് അപ്പുറത്ത് കടന്ന്
ആ നിങ്ങളെ ആ നിങ്ങളെ തൊണ്ടിന്റെ പുറത്തായിരുന്നു അല്ലേ?
അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, കരക്ക് അങ്ങോട്ടാണ് തോണി ഇങ്ങനെ പോണത്. അങ്ങോട്ട് പോയി അവിടുന്ന് പിന്നെ അങ്ങോട്ടൊരു ചെരി ചെരിഞ്ഞോടുകൂടി മറിഞ്ഞിട്ടില്ല, രണ്ടാമത്തെ ചെരിഞ്ഞ കോട്ടയം ചെരിങ്ങനെ അപ്പോൾ നീലായി പോയി. അപ്പോൾ തോണിൻ്റെ മേലെ കയറി അങ്ങോട്ട് കടന്നു. അങ്ങോട്ട് കടന്നിട്ട് അവൻ്റെ കയ്യിൽ ഈ ബാഗും ബാഗുണ്ട്, കുട ഒഴിവായി പോയി, ചെരുപ്പ് ഒഴിവായി പോയി, ബാഗുണ്ട്. ഞാൻ തുണിയാണ് എടുത്തിരുന്നത്. പിന്നെ ഈ ബാഗ് ഞാൻ കരക്കൊരറ്റ് കയറാൻ എറിഞ്ഞു. കാരണം എന്താണ്, അതിൽ കുറച്ച് ചില്ലറ പൈസയും കുറച്ച് ഈ കടലാസ്, ഞാൻ കോഴിക്കോട് കച്ചവട പീടികകളിൽ കുറച്ച് കുത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടണമെന്ന് വിചാരിച്ച് കരക്ക് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ അതൊരു സ്റ്റെപ്പ് മേലെ പോയി അവിടെ നിന്നു. ഏതാണ്ട് വെള്ളമുള്ളൊരു സ്റ്റെപ്പ് നിറച്ചു. അപ്പോൾ നിറച്ചു ആളുകളുണ്ട്. അവിടെ ഒരു പത്ത് നൂറ് ആളുകളൊന്നും ഒരു പത്ത് നൂറ് ആളുകളൊന്നുമല്ല അക്കരെ നിൽക്കുന്നുണ്ട്. പിന്നെ അത് ഈ സ്ഥലാത്തിന് വന്ന ആളുകളാണ്. സ്ഥലാത്തിന് തന്നെ പത്തഞ്ഞൂറ് ആൾക്കാർ വരും. അപ്പോൾ ഈ തോണിയിൽ തന്നെ പത്ത് എഴുപത് ആൾക്കാർ ഞങ്ങളുണ്ട്. ഞങ്ങൾ നാലഞ്ച് ആളുകളെ ഈ തോണി ഒറിജിനൽ ആൾക്കാരുള്ളൂ, മറ്റു മുഴുവൻ അന്യ ആളുകളാണ്. ആ അതുകൊണ്ട് വന്നു. പിന്നെ പൊന്തിയാണ് നോക്കിയപ്പോൾ കരയ്ക്ക് ഞാൻ എത്തി. കരയ്ക്ക് എത്തിയപ്പോൾ എൻ്റെ ബാഗ് കാണില്ല. ഞാൻ ബാഗ് ഇങ്ങനെ തിരയുന്ന സമയത്ത് ഒന്ന് രണ്ടാൾക്കാർ നമ്മളെ കുട്ടികളെ തന്നെ അവിടെ ഉണ്ട്, ഒക്കെ ഓടി വന്നതാണ്. ഈ ആ മുങ്ങിയ ആ നമ്മളെ അയൽവക്കത്തുള്ള, അപ്പോൾ ഓർമ്മയില്ല ആരൊക്കെയാണെന്നുള്ളത്. മറ്റേ ഇവിടെ ഒരു ചെറുത് മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ടായിരുന്നു, ഖാദിർ എന്നിട്ടേന്ന് തോന്നുന്നു പേര്, ഖാദിർ. ഖാദിർ മരിച്ചുപോയി. അപ്പോൾ അവർ പറയാം, അപ്പോൾ ഈ ഹമീദ് എന്ന് പറഞ്ഞ ആൾ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ. ഹമീദ് പാൻറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഹമീദിന് ഞാൻ പെട്ടെന്ന് നോക്കണ ഹമീദിനെയാണ്. ഹമീദാണ് എൻ്റെ ഒപ്പം നിന്നിരുന്നത്. ഹമീദിനെ നോക്കിയപ്പോൾ ഹമീദ് ഒന്ന് പൊന്തിയപ്പോൾ ഇങ്ങനെ ഇരുട്ടായി വരുന്നുണ്ട്, മഗ്‌രിബ് സമയത്താണ്. ഒരു തല ഇങ്ങനെ പോകുന്നത് കൊണ്ട് ഒരുപാട് തലകൾ ഇങ്ങനെ പോകുന്നതായിട്ട് എനിക്കൊരു ഭീതിയുള്ള സമയമാണല്ലോ. ഞാനിങ്ങോട്ട് കരക്ക് എത്തിയെങ്കിലും ഇങ്ങനെ വിറക്കുകയാണ്. അപ്പോൾ തല ഇങ്ങനെ പോകണം. അപ്പോൾ ഞാൻ ഹമീദ്, അപ്പം എന്നോട് ഈ ഖാദിർ എന്ന് പറഞ്ഞ ഈ കുട്ടി ഇവൻ ചോദിച്ചു, അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞു ഹമീദിനെ അവൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഹമീദാണ് ആ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഒലിച്ച് പൂർണ്ണമായിട്ട് തോന്നി. ഇങ്ങനെ തല കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഒപ്പം നിന്നിരുന്ന ആളാണോ. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, ഇദ്ദേഹം അങ്ങോട്ട് ചാടി ഷർട്ടൊക്കെ അഴിച്ചിട്ട് ഡ്രസ്സ് എടുത്താണ്ട് ചാടി പോയത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ ഈ അപ്പോഴത്തേന് തോണിയൊക്കെ ആയിട്ട് പല ഭാഗത്തുനിന്നും ആളുകൾ വന്നു. അപ്പോൾ ഒരുപാട് തലകൾ ഇങ്ങനെ തല ഇങ്ങനെ ചില ആളുകൾക്കൊക്കെ ഈ നീന്തൊക്കെ അറിയണോണ്ടായിരിക്കും പൊന്തിങ്ങനെ പോകുന്നത് പോകുന്നുണ്ട്. അങ്ങനെ ഒലി അങ്ങോട്ടാണ് പോകുന്നത്, പാറക്കട വഴിക്ക് അങ്ങോട്ട് പോകുക ഒലിച്ച്. അപ്പോൾ കുറേ താഴത്തേക്ക് അങ്ങോട്ട് പോയി പോയിക്കണ്. അപ്പോൾ ഹമീദ് അപ്പോഴത്തേന് അവിടുന്ന് തോണിയൊക്കെ ആയിട്ട് വന്നിട്ട് ഹമീദിനൊരു ഹമീദിന് എന്താ ചെയ്തത് വെച്ചാൽ പിന്നെ എനിക്ക് ഹമീദിനെ പിന്നെ ഹമീദ് ഈ തോണി പിടുത്തം കിട്ടി. ഞാൻ പറഞ്ഞ ഈ തോണി ഉണ്ടല്ലോ, ആ തോണിമ്മൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ പോണത്.
ആ ആ
അതാണ് ഇങ്ങനെ പോണ മാതിരി തോന്നിയത്.
ശരി. ഈ മറിഞ്ഞ തോണി
പക്ഷെ തോണിൻ്റെ പുറം, ആ തോണി പറഞ്ഞാൽ പുറന്ന് ഒരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പുറം പിടിച്ചിട്ട് ഇങ്ങനെ മുപ്പിന് പോവുക. അങ്ങനെ പോയിട്ട് പിന്നെ ആ പാലത്തിൻ്റെ അവിടെ ഈ തോണി ഉണ്ടായിരുന്നു, പണി നടക്കണ വല്ല അതിൻ്റെ മേലെ ആളുകൾ രക്ഷപ്പെടുത്താൻ വേണ്ടി കയറും അതേമാതിരി ചെറിയ തോണിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
പണി നടക്കുന്ന. ആ ആ ആ
ആ തോണിയിൽ ഹമീദിനെ അവിടെ ആ ആ തോണി ഏതാണ്ട് ആ പാലത്തിൻ്റെ കയറ് അതിമെന്ന് എന്തോ കയറോ എന്തോ ഇട്ട് കൊടുത്തിട്ട് ഹമീദ് അയിമ പിടിച്ചിട്ട് അപ്പോഴത്തേന് അവിടെ തോണിയിൽ ചെറിയ തോണിയൊക്കെ ഉണ്ട്, അതിൽ കയറിയിട്ട് ഹമീദ് രക്ഷപ്പെട്ടു. പിന്നെ അബ്ദുള്ള കുട്ടി മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഞങ്ങൾ അയൽവക്കക്കാരനായിരുന്നു. അയാൾ അവിടെ ഒരു യു പി സ്കൂളിലെ എൽ പി സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു. എവിടെയെന്ന് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല, അക്കരെയാണ് tirurangadi അവിടെ അവിടെ. അദ്ദേഹം നമ്മളെ അയൽവക്കക്കാരൻ, അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു വലിയ വേഗമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് കുറേ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് അവിടെ. അപ്പോൾ ഹമീദ് പിന്നെ വന്നത് അതിൻ്റെ മുമ്പേ ഇവർ ഹമീദ് അവിടെ എനിക്ക് അവിടെ പോയി എന്നുള്ളത് ഞാൻ കണ്ടു. അങ്ങോട്ട് പോയി ആര് കണ്ടിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞു, അവരെ രക്ഷപ്പെടണമെന്ന് മനസ്സിലായി. ഈ ഇദ്ദേഹം അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇദ്ദേഹം അവിടെ കയറി ഇങ്ങോട്ട് വന്നു, ഈ ബാഗും പിടിച്ചു, ബാഗ് വിട്ടിട്ടില്ല, ചോറ്റും പാത്രമൊക്കെ ഉള്ള ബാഗാണ്. അത് പിടിച്ചുകൊണ്ട് കയറി കണ്ട് വന്നു. പിന്നെ ഒരു ഒരു പെൺ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി മാത്രമേ, ഒരു പെണ്ണ് മാത്രമേ അതിലുണ്ടായിരുന്നു അന്ന്. അത് ഇവിടെ നമ്മളെ ഇവിടെ നമ്മളെ അയൽവക്കത്തായിരുന്നു അതിൻ്റെ പിന്നെ അമ്മാവൻ്റെ വീട്. അവിടെ വന്ന് അവിടെ എന്തോ ജോലിക്ക് പോയി വരികയായിരുന്നു. ഒരു സാധാരണ ഒരു അന്നത്തെ വേഷം അതാണല്ലോ, ഒരു തട്ടും മറ്റേ പാവാട എന്തൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. ആ ഒരു പത്ത് പതിനെട്ട് വയസ്സായിട്ടുള്ള കുട്ടിയായിരിക്കും. എന്തോ ജോലി ചെയ്ത് കണ്ട് വരികയാണ്. അപ്പോൾ അതും പെട്ട്, പക്ഷെ അവളും ഇങ്ങോട്ട് കയറി വരുന്നത് കണ്ടു. നമ്മളറിയണ ആ കുട്ടികളാണ്. അവളും നേരെ ഇങ്ങോട്ട് കയറി വന്നു. പിന്നെ ഈ അവളുടെ കുട്ടി അവരെ മാത്രമേ എനിക്കറിയാം. അപ്പോൾ അവർ ഇങ്ങോട്ട് രക്ഷപ്പെട്ട് പോകുന്നുണ്ട് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹമീദിനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴത്തേക്ക് കുറേ ആളുകൾ ഈ വെള്ളത്തിലൊക്കെ ചാടി ഇങ്ങനെ തോണിയൊക്കെ ആയിട്ട് ഇവരെ രക്ഷപ്പെടുത്തുന്നുണ്ട്.
ആ
അപ്പോൾ ഹമീദ് കയറി വന്നു. അപ്പോൾ ഹമീദിനോട് ഞാൻ ചോദിച്ചു ഒരു സംഭവം. ഹമീദ് നമ്മളാ പള്ളീൻ്റെ അതിലങ്ങോട്ട് പള്ളിക്കാടുണ്ട്, പള്ളി ശ്മശാനം, അതിൻ്റെ അപ്പുറത്ത് കൂടിയ ഒരു വഴിയുണ്ട്, അതിലങ്ങനെ കയറി വന്നു. അപ്പോഴത്തേന് ഇരുട്ടായിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഞാൻ ചോദിച്ചു ഹമീദ് എന്തേ? അപ്പോൾ ഹമീദ് കഥ പറഞ്ഞു എന്നോട്. ഹമീദ് ഹമീദ് പറഞ്ഞതെന്താ വെച്ചാൽ, ഞാൻ ഈ പാൻറ് ഇട്ടത് കൊണ്ടിട്ട് ഞാൻ ഒരു അടിയിൽ മുങ്ങിപ്പോയി ഇങ്ങോട്ട് പൊന്തി പൊന്തിന തോന്നൽ അമീദിനെ ഒരാൾ പിടിച്ചു, പാൻറ്റിൻ്റെ ബാക്ക് പിടിച്ചു.
ആ.
ബാക്ക് പിടിച്ചാൽ അത് അപകടമാണല്ലോ, രണ്ടാളും കൂടി.
ആ,
അപ്പോൾ അമീദ് എന്ത് ചെയ്ത്, ഒരു പൊന്തൽ കണ്ടിട്ട് പൊന്തി, രണ്ടാമത്തെ പൊന്തലിൽ ഇവനെ തട്ടി മാറ്റി എന്നാണ് പറഞ്ഞത്. അതിൽ ഒഴിഞ്ഞു പോയി. ഒഴിഞ്ഞു പോയപ്പോൾ പിന്നെ അങ്ങോട്ട് പൊന്തിയതിൻ്റെ ശേഷമാണ് ഈ തോണി കിട്ടിയത്. അങ്ങനെയാണ് അവിടെ വന്ന് അങ്ങനെ രക്ഷപ്പെട്ടതെന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ അന്ന് അഞ്ചാളുകളായിട്ട് അതിൽ മരിച്ചിട്ടുണ്ട്.
ആ, രക്ഷപ്പെട്ടു.
ആ അതായത് ഇവിടെയുള്ള നമ്മളെ നാട്ടുകാരാരുമില്ല. രണ്ട് ചെമ്മാട്ടിൽ നിന്ന് വന്ന രണ്ട് ജ്യേഷ്ഠനും അഞ്ചിനും കുട്ടികളുണ്ടായിരുന്നു.
ആ.
ഒരു പതിനെട്ട് ഇരുപത് വയസ്സായാലും എനിക്കിപ്പോൾ ഏതാണെന്നൊന്നും പേരൊന്നും അറിയില്ല. അവർ ഈ സ്ഥലത്തിന് വേണ്ടി വന്നതായിരുന്നു. അവർ രണ്ടുപേരും അതിൽ മരിച്ചുപോയി.
പക്ഷേ ചെമ്മാട്ട് ഉം.
മരിച്ചുപോയി. പിന്നെ ഒരു ബാംഗ്ലൂർ ആ വൈക്കുള്ള ഒരു വിദേശി ആരോ വന്നിട്ടുണ്ടായിരുന്നു.
ആ കൊല്ലം. ഉം.
അദ്ദേഹത്തിനെ ഇവിടെ തന്നെ മറ ചെയ്തത് തോന്നുന്നുണ്ട്.
ആ, ആ.
അഞ്ചാൾ മൊത്തത്തിൽ മരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ.
ബാക്കിയൊക്കെ നീന്തിയും നാട്ടുകാര്.
മറ്റൊക്കെ കുറേ ആളുകൾ ഈ ഇപ്പോൾ ഈ പാറക്കടവ് എന്ന് പറഞ്ഞാൽ പാറക്കടവ് പാലുണ്ടല്ലോ, അതിൻ്റെ ഈ ഭാഗത്തു നിന്ന് ഏതാണ്ട് ഒരു ഒരു അര കിലോമീറ്റർ അവിടെ വരെയൊക്കെ എത്തിപ്പോയിട്ടുണ്ട് ആളുകൾ എന്നാണ് പറയുന്നത്.
ആ. ഉണ്ട്.
കാരണം കരക്കൊക്കെ അടിഞ്ഞു കുറേ ആളുകൾക്ക് നീന്തമൊക്കെ അറിയേണ്ട പേരില്ലേ, അല്ല ഞാൻ മുങ്ങി പോയാ.
ആ.
പിന്നെ അപ്പോൾ ഇത് ഒരു പടച്ചോൻ്റെ രക്ഷപ്പെടുത്തലാണല്ലോ, അതിന് പറയാൻ പറ്റും.
ആ.
അതിൽ വേറെ വലിയൊരു ഇത് എന്താ വെച്ചാൽ ഇപ്പം അതിൽ ഈ തുണിയൊക്കെ മറിയുമ്പോൾ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇപ്പം ഈ ഞാനിങ്ങനെ ഇങ്ങനെ പൊന്തി, അപ്പോൾ ഇത് ഓർമ്മയൊന്നുമില്ല, വളരെ സ്പീഡിലാണ് മേലേക്ക് വരിക. ഈ മേലേക്ക് സ്പീഡിൽ കണ്ട് പൊന്തി വരുന്ന സമയത്ത് ഈ തലറ്റ ഈ തോണിമേൽ അടിച്ചാൽ മതി.
ആ.
അതോടുകൂടി അപ്പോൾ ഭാഗ്യത്തിന് പടച്ചോൻ രക്ഷപ്പെടുത്തിയെന്ന് പറയാം.
ആ.
എങ്ങനെയാ വെച്ചാൽ നമ്മളെ കഴിവുകൊണ്ടല്ല, ഈ തോണിൻ്റെ അപ്പുറത്തായി പോയി എൻ്റെ പൊന്തൽ ജസ്റ്റ് തോണി തൊട്ടടുത്താണ് ഞാൻ കൈ വെച്ചപ്പോൾ തോണിയാണ്.
ആ. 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 ആ, ശരി.
അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഞാൻ ഈ പൊന്തിണത്. അതുകൊണ്ടിട്ട് എനിക്ക് നീന്തും ഇതൊക്കെ അറിയാം. നീന്തി അറിയിച്ച് കഴിച്ചിലായിക്കോണമെന്നില്ല, കാരണം തുണിയാണ് കൊടുത്തിരിക്കണത്, കാരണം കെട്ടിക്കുടിക്കാൻ മതി, എന്താ ചെയ്യുമോ എന്തോ പടച്ചോൻ രക്ഷപ്പെടുത്തി.
ആ. ആ. ആ.
അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്. ആ പിന്നെ ഞാൻ ഇങ്ങോട്ട് ഞാൻ വീട്ടിൽ പോന്നു.
ഉം.
ഞാൻ ഇവിടെ വന്ന് ഞങ്ങളെ മാഷിൻ്റെ അടുത്ത് പോയി.
ഉം.
മാഷിൻ്റെ അടുത്ത് പോയപ്പോൾ മാഷ് ബാഗിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നനഞ്ഞതൊക്കെ എടുത്ത് ഉണക്കാൻ വെക്കുകയാണ്. മുപ്പര് മുപ്പരെ രക്ഷപ്പെടും. മുപ്പര് ഈ പോയിൻ്റെ വക്കാണ് താമസം. മുപ്പര് പഴയ കാലത്ത് നീന്തുതൊക്കെ അറിയുന്ന ആളാണ്.
ആ. ആ. ആ.
പിന്നെ ബാഗ് ഇവിടെ ബാഗാണ് മുപ്പരെ രക്ഷപ്പെടുത്തിയതാണ് മൂപ്പര് പറഞ്ഞത്. കാരണം അത് പൊന്തി ഇങ്ങനെ വെക്കുമല്ലോ. ഏഹ് അങ്ങനെയാണ് സംഭവം.
ആ.
അതൊക്കെ മരിച്ചു പോയിട്ടോ, അവരാരും ഇല്ലപ്പം. ഇപ്പോൾ ഈ പറഞ്ഞ ഹമീദും എൻ്റെ ഞങ്ങളൊക്കെ ഒരു പ്രായമാണ്, ഞങ്ങൾ ഒപ്പം എസ് എൽ സി പഠിച്ച ആൾക്കാരാണ്.
ആ. ആ. ആ, ശരി.
ആ പക്ഷേ ഹമീദ് ഇപ്പോൾ അടുത്ത കാലത്ത് മരിച്ചു.
ആ. ആ.
ആ മാനേജറായിരുന്നു അവിടെ.
ആ.
ആ അങ്ങനെയാണ് ഈ സംഭവം. പിന്നെ അന്ന് അന്ന് രാത്രി ഞാൻ പിന്നെ ഇവിടെ അങ്ങോട്ട് പോയിട്ടില്ല. ഞാനിവിടെ വരെ ഇരുന്ന് എൻ്റെ വീട്ടിലൊക്കെ അപ്പോൾ പിന്നെ ആളുകളൊക്കെ അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കണ്. ഞാൻ അറിയില്ലല്ലോ താരും, രാത്രിയല്ലേ.
ആ.
ഞാൻ വന്നപ്പോഴാണ് ഞങ്ങളെ വീട്ടിലുള്ളവർ അറിയണത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതാണ് എന്നുള്ളതൊക്കെ.
ആ. അത് ശരി.
ആ അങ്ങനെയാണ് ഈ സംഭവം.
ആ.
പിന്നെ അന്ന് പിന്നെ കലക്ടറും ആരൊക്കെ പിന്നെ എല്ലാവരും ഒക്കെ വന്നു എന്നൊക്കെ പറഞ്ഞ് ഹമീദിൻ്റെ അടുത്ത് അന്ന് ഞാൻ ഇൻ്റർവ്യൂ നടത്തിയാണ്ടൊക്കെ പോയിരുന്നു. ഏതോ പത്രത്തിലുണ്ടായിരുന്നു ഹമീദാണ്.
ആ. ആ സമയത്തിലാ. ആ.
ആ ഹമീദാണ് അന്ന് അപ്പം തന്നെ ഈ സംഭവങ്ങൾ കുറച്ച് വിവരിച്ചിട്ടുള്ളത്. ആ എൻ്റെ പേരൊക്കെ അന്ന് ആ പേപ്പറിലുണ്ടായിരുന്നു, ആ മാതൃഭൂമിയിലോ അതിലിതൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ആ. ഉണ്ട്. ആ. ആ. ആ.
അതാണ് അങ്ങനെയാണ് സംഭവം. അതാണ് ഒരു ഈ ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഈ പിന്നെ ആ അത് അതോടുകൂടി പിന്നെ ഒരു ഇത് നമ്മളെ പാലത്തിൻ്റെ പണി ഒന്ന് സ്പീഡായി.
സ്പീഡ്. ആ.
ആ പാലത്തിൻ്റെ പണി സ്പീഡായി എന്ന് പറഞ്ഞാൽ പാലം അതിൻ്റെ ഈ അക്കരക്കാണ്ട് മുട്ടി അതിൻ്റെ ഒരു സ്പാന അവിടെ എത്തിയപ്പോൾ അത് പിന്നെ താൽക്കാലികം നടക്കാൻ വേണ്ടി താൽക്കാലികം ഈ മരം കൊണ്ട് ഒക്കെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിന്മേൽ കയറിയിട്ട് ആളുകൾ ആ ഈ ആ തൂണിൻ്റെ ഇത് അക്കരെ എത്തിയിട്ട് പിന്നെ അപ്രോച്ച് റോഡിൻ്റെ പണിയുണ്ടല്ലോ പോയി.
ആ. അത് ശരി. ഈ തൂണുമ്മൽ ആ ആ ആ
അപ്പോൾ അതിന് അപ്രോച്ച് റോഡ് ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുമ്പ് ഈ പലക കൊണ്ടൊക്കെ ഒന്ന് ഒരു അഡീഷണലായിട്ട് ഇത് നടന്ന് പോകാനൊക്കെ ഉണ്ടാക്കി.
ആ അത് ശരി. ആ, ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റുന്ന സൗകര്യത്തിൽ.
പിന്നെ അങ്ങനെ പണി നടന്നു.
ഉം.
അതാണ് ഈ തോണി അപകടത്തിനെ പറ്റി പറയാനുള്ളത്. അത് വല്ലാത്തൊരു ഓർമ്മ തന്നെയാണ്. ഇപ്പോഴും ഞാനിങ്ങനെ ഇപ്പോൾ അതിനെപ്പറ്റി ഓർക്കും. കാരണം പലരും ചോ അറിയില്ലല്ലോ ഇതാർക്കും.
ആ
ആ അങ്ങനെ ഒക്കെ ആരോട് ചോദിച്ചാലൊക്കെ പറയാനുണ്ട്.
ആ ആ ആ അതെ അതെ അതെ.
ഓർമ്മ ആർക്കും ഉണ്ടാവില്ല. ഇത് സംഭവം അനുഭവിക്കുമ്പോഴേ ഇതിൻ്റെ അറിയുള്ളൂ. അതിപ്പോൾ എന്തോ ഭാഗ്യത്തിന് പടച്ചോൻ രക്ഷപ്പെടുത്തി, അത്രേ പറയാനുള്ളൂ.
ആ.
അല്ലാഞ്ഞാലിപ്പോൾ ഏത് തോണി അപ്പോൾ, കാരണം ഞാൻ പറഞ്ഞില്ലേ, മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയണില്ല തോണി മേലെ എവിടെയാന്നുള്ളത്.
ഇല്ല, ആ, എവിടെയാണെന്നുള്ള നമ്മളറിയാം. അതെ
ചെന്നിടിച്ച് കഴിഞ്ഞാൽ ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ബോധം കിട്ടും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അതാണ് പിന്നെ അങ്ങനെയാണ് അന്നത്തെ ഈ സംഭവം ഉണ്ടായത്.
ഇത് മഗ്‌രിബിന്റെ സമയത്താണോ അത്?
മഗ്‌രിബിൻ്റെ സമയത്ത് തന്നെ ഈ രാത്രി മഗ്‌രിബിൻ്റെ ശേഷമാണല്ലോ, അതായത് മഗ്‌രിബ് നിസ്കരിച്ചതിൻ്റെ ശേഷമാണ് ഇവിടെ സലാത്ത് തുടങ്ങുക.
സ്വലാത്ത്. ആ
അപ്പോൾ ഈ മഗ്‌രിബ് ഇപ്പോൾ ബാങ്ക് കൊടുക്കുന്ന ഒരു ആറര മണിക്കാണെങ്കിൽ ആളുകൾ ഒരു അഞ്ചര മണി നാല് മണി അഞ്ചര മണി വരെ തുടങ്ങും. അപ്പോൾ ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ഒരു അരമണിക്കൂർ മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്.
മഴ മഴക്കാലമാണ് അല്ലേ?
മഴക്കാലമാണ്. മഴക്കാലം ഈ ജൂലൈ മാസത്തിൽ മഴയല്ലേ. അപ്പോൾ ജൂലൈ ഇതാ ഈ ഇതേ തന്നെ മാസം ഇതേ തന്നെ മാസം ആ നിങ്ങളിപ്പോൾ അതാണല്ലോ വന്നത്.
ആ, നല്ല വെള്ളം. ഉം.
എത്രയുണ്ട് എനിക്കതിൻ്റെ ഓർമ്മയില്ല, ഇനി പേപ്പറിലൊക്കെ വരുമ്പോഴാണ് അറിയാം.
പത്താം തീയതി.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതാണ്.
അന്നത്തെ വാർഡ് മെമ്പർ പി ടി അഹമ്മദിനും പങ്കുവയ്ക്കാൻ ഓർമ്മകളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് പി ടി അഹമ്മദ് വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. അടുത്ത വർഷമായിരുന്നു ദുരന്തം നടന്നത്. അദ്ദേഹം അന്നത്തെ തൻ്റെ ഓർമ്മകൾ Tirurangadi ടുഡേയോട് പങ്കുവയ്ക്കുകയാണ്.
mampuram തോണി അപകടത്തിൽ അന്ന് നമ്മളെ ആ ചെറിയ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫാനും കൂടി വാർക്കാനുണ്ട്. വാർ ഏതായാലും കഴിഞ്ഞിരിക്കണ്. അതുകൊണ്ട് പെട്ടെന്ന് അതിൽ സ്പീഡായി ആ പാലം വാർത്ത് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചു. അന്ന് തോണി അപകടത്തിൽ പഴയ ഒരു മുക്കാൽ ഭാഗം പൊള്ള വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അന്ന് അതിൽ ബാക്കി ഒരു മമ്പുറത്തെ എം കെ ജിയിലെ manager Abdul Hameed, P P Koyakutty എന്നിവരൊക്കെ ആ തോണി അപകടത്തിലുണ്ടായിരുന്നു. അവർക്ക് ഒരു കയറിട്ട് കൊടുത്ത് പാലത്തിൻ്റെ അവിടുന്ന് പിടിച്ച് കയറിയാണ് അവരൊക്കെ രക്ഷപ്പെട്ടത്. അതിലൊരു ആന്ധ്രക്കാരനും രണ്ട് മൂന്ന് പേര് മരിച്ചു. ഒരു ആന്ധ്രക്കാരൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് മയ്യത്ത് കിട്ടിയത്. ഒക്കെ ഇവിടെ തന്നെ മറയത്. മുഖാമുഖ് സിയാറത്തിന് വന്നിരുന്നു. വെള്ളം കണ്ടിന് കുട്ടികൾ മേലെ നിന്ന് വിട്ടപ്പോൾ കുട്ടി തോണി തോണിയിൽ ഫുള്ളായിട്ടൊരു മുക്കാൽ ഭാഗം വെള്ളം ഒപ്പം നിൽക്കുകയാണ്. അതിൽ കുട്ടികൾ ആടിയതാണ് വീഴാൻ അറിയാൻ കാരണം കരക്കെത്തിയപ്പോഴെന്ന് പറഞ്ഞു. അതുകൊണ്ട് സ്കൂളിൽ വിട്ട വീട്ടിൽ വന്ന കുറേ കുട്ടികളുണ്ട്. അവർ കളിച്ചതാണെന്നാണ് അന്ന് പറഞ്ഞു കേട്ടത്. അത്രയും കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഇപ്പം അത്രയും കാര്യങ്ങളൊക്കെ എനിക്കറിയുള്ളൂ. ഒരുപാട് അപകടം ഉണ്ടായി. അന്ന് ഞങ്ങളൊക്കെ ഒരുപാട് അതിനു വേണ്ടി സന്നദ്ധ സംഘടനയിൽപ്പെട്ട് കുറേ അധ്വാനിച്ച് ആ പ്രവർത്തനത്തിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തിരുന്നു. അന്നിപ്പം ഇപ്പം എനിക്ക് എൺപത് എൺപത്തി എൺപത്തൊന്ന് വയസ്സായതുകൊണ്ട് ഇപ്പം കാര്യമായ ഓർമ്മകളൊന്നും ഇല്ല. എന്നാലും കഴിയുന്നത്ര ഞാൻ കൂടുതൽ വേണമെങ്കിൽ ഞാൻ ബി പി കോയക്കുട്ടിനോട് ചോദിച്ചാൽ അറിയാം.
ഇത് എങ്ങനെ ഒന്ന് സലാത്തിന് വരുന്നവരാണോ അല്ലെങ്കിൽ മമ്പുറത്തേക്ക് വരുന്നവരാണോ അല്ലെ നാട്ട് നാട്ടു പ്രദേശത്തുകാരാണോ ഇതിലുണ്ടായിരുന്നത്?
മമ്പുറത്തേക്ക് വരുന്നവരും മമ്പുറത്തേന് ജോലി കഴിഞ്ഞ് വരുന്നവർ തിരുവാണ്ടിക്കാരൊക്കെ ഉണ്ട്. അല്ല മമ്പുറത്തേർ കുറേ ഉണ്ട്. അത് കൂടാതെ മമ്പുറത്ത് സിയാറത്തിന് വരുന്നവർ സ്വലാത്തിന് വരുന്നവരൊക്കെ ഉണ്ട്.
അന്ന് തോണിയാത്രയാണ് ഇങ്ങോട്ട് വരാനുള്ള മാർഗം.
ആ തോണി യാത്രയാണ്, തോണി യാത്രയാണ്.
എത്ര തോണി ഉണ്ടായിരുന്നു അന്ന് ഇങ്ങോട്ട്?
അവിടെ ഒരു തോണി, വലിയൊരു തോണിയുണ്ട്. ആ തോണി പഞ്ചായത്തിൽ ലേലം ചെയ്യും.
ആ ആ
ലേലത്തിൽ ആരെങ്കിലും എടുക്കും, അവർ അക്കർ അക്കർക്ക് കിടക്കും.
എങ്ങനെ പൈസ ഒക്കെ ഉണ്ട് എങ്ങനെ?
ആ പൈസ നാട്ടുകാർക്കൊന്നും വാങ്ങില്ല, പുറമേയുള്ള ആളൊക്കെ വാങ്ങല്.
ആ അങ്ങനെ എത്ര റുപ്യ വെച്ചിട്ട് അങ്ങനെ
അതുപോലെ ഒരു റുപ്യ, അന്നത്തെ കാലത്ത് ഒരു റുപ്യ അമ്പത് പൈസ ഒക്കെ വാങ്ങും ആ യാത്രക്ക്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ. ആ നല്ല യാത്രക്കാർ നല്ല ഉണ്ടാകാറുണ്ട്.
അതൊക്കെ ഉണ്ടാകുന്നത്.
ആ
അത് ഈ ഭാഗത്ത് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അതിൽ തന്നെ പോയിന്.
ആ അന്ന് പാലമില്ലായിരുന്നു അല്ലേ?
പാലല്ലേന്
അതിന് ശേഷം അന്നേ പാലത്തിൻ്റെ പണി നടക്കുന്ന.
അപ്പോൾ ആ പണി നടക്കുന്നുണ്ട്.
ആ
ആ നാസായിബ് ഇനി മിനി പാലം അതിൻ്റെ പടിഞ്ഞാറ് പുറത്ത് ഉൽപ്പത്ത് ആ മിനി പാലം മൂപ്പര് പഠിച്ചിട്ട് ഇതാ പണിയുന്നു.
ആ ഈ തോണി മറിഞ്ഞ് എങ്ങനെയാണ് അറിഞ്ഞത്? നാട്ടുകാരെങ്ങനെ?
തോണി പറഞ്ഞാൽ അവിടെ ആൾ കണ്ടന്മാരുണ്ടല്ലോ.
ആ
പെട്ടെന്ന് മമ്പുറത്ത് സിയാറത്തിന് വരുന്നവരും മമ്പുറത്തൊക്കെ കണ്ടന്മാൻ ആളുണ്ട്. പിന്നെ അവിടെ ഒരു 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 പീടിക ഉണ്ടായിന്, ഒരു ചെറിയൊരു പീടിക ഉണ്ടായിന്. ആ പീടികയൊക്കെ നിറച്ച ആളുണ്ടായിന്.
ഉം. പിന്നെ യാത്രക്കാർ ഏത് സമയത്തായിരുന്നു അറിയോ ഇത് ഈ സംഭവം?
അതൊരു ഒരു അഞ്ചേ മുക്കാൽ അഞ്ചര ആയിട്ടുണ്ടാവും.
അഞ്ച് മണി. അന്ന് അഞ്ച് ആളാണോ മരിച്ചത്?
അഞ്ചാൾ മരിച്ചത്.
ഈ എങ്ങനെ ആൾക്കാർ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? അവർ സ്വയം രക്ഷപ്പെട്ടാണോ ആൾക്കാർ രക്ഷ?
രക്ഷപ്പെട്ടത് രക്ഷപ്പെട്ടത് ഓരോരുത്തരും കുറച്ചൊക്കെ നീന്താൻ അറിയുന്നവരും പിന്നെ ആ പാലത്തിൻ്റെ കാല് പിടിച്ച് കുറേയൊക്കെ പിന്നെ കയറി എറിഞ്ഞു കൊടുത്ത് അങ്ങനെ കൂടി രക്ഷപ്പെട്ടു. കുറേ എന്താ പിടിച്ച് കയറ്റിയൊക്കെ.
പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് തോണിയാത്രയായിരുന്നു. മാത്രവുമല്ല, അന്നത്തെ കാലത്ത് ബഹുഭൂരിഭാഗം പേർക്കും നീന്തലും അറിയാം. അതിനാൽ തന്നെ mampuram തോണി ദുരന്തത്തിന്റെ വ്യാപ്തിയും കുറഞ്ഞു. ഒപ്പം നാടിൻ്റെ ഒറ്റക്കെട്ടായ രക്ഷാപ്രവർത്തനവും. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.